ജൂലൈയിൽ ഖത്തറിലെ ഹമദ് വിമാനത്താവളത്തിലെത്തിയത് റെക്കോർഡ് യാത്രക്കാർ. നാൽപ്പത്തിയേഴ് ദശാംശം മൂന്ന് ലക്ഷം യാത്രക്കാരാണ് ഹമദ് വിമാനത്താവളം വഴി യാത്ര ചെയ്തത്.
ഹമദ് വിമാനത്താവളത്തിന്റെ പത്ത് വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും തിരക്കേറിയ മാസമാണ് കഴിഞ്ഞുപോയത്. ഇക്കഴിഞ്ഞ ജൂലൈയിൽ നാൽപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് ലക്ഷം യാത്രക്കാർ വിമാനത്താവളം വഴി യാത്ര ചെയ്തു. മുൻവർഷത്തേക്കാൾ പത്ത് പോയിന്റ് രണ്ട് ശതമാനം വർധന. വേനലവധിക്കാലമായതിനാൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള അന്താരാഷ്ട്ര യാത്രികർ ട്രാൻസിറ്റ് ഹബ്ബായി ദോഹയെ ഉപയോഗപ്പെടുത്തുന്നതാണ് തിരക്കുകൂടാൻ കാരണം. ഈ വർഷം ജനുവരിക്കായിരുന്നു നേരത്തെയുള്ള ഏറ്റവും തിരക്കേറിയ മാസമെന്ന റെക്കോർഡുണ്ടായിരുന്നത്. നാൽപ്പത്തിയഞ്ച് ലക്ഷം യാത്രക്കാരായിരുന്നു വർഷാദ്യത്തിൽ യാത്ര ചെയ്തത്. ജൂലൈ മാസത്തിൽ London, Bangkok, Dubai, Riyadh, Jeddah എന്നീ ലക്ഷ്യസ്ഥാനങ്ങളിലേക്കായിരുന്നു യാത്രക്കാർ കൂടുതലെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഈ വർഷം ജനുവരി മുതൽ ജൂൺ വരെ ആറുമാസത്തിലെ യാത്രക്കാരുടെ എണ്ണത്തിലും റെക്കോർഡ് വർധനയുണ്ട്. രണ്ടര കോടിയിലേറെ യാത്രക്കാർ ആദ്യ ആറുമാസം യാത്ര ചെയ്തിരുന്നു. ഇരുപത്തിയഞ്ച് ശതമാനമാണ് വർധന. Media one, Doha.